ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന അബ്ദുൽ ഹമീദ് സാഹിബ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഇ എം അബ്ദുറഹ്മാൻ സാഹിബ്, മറ്റുള്ളവരെ, ഈ യോഗത്തിൽ വീൽ ചെയറിൽ വന്നിരിക്കുന്ന ആയിരം കാതങ്ങൾക്കപ്പുറത്ത് നിന്ന് നമ്മളെ കാണുന്നതിന് വേണ്ടി, അവരുടെ വികാരം പങ്കുവെക്കുന്നതിന് വേണ്ടി ആയിരം കാതങ്ങൾക്കപ്പുറത്ത് നിന്ന് വീൽ ചെയറിൽ വന്നിരിക്കുന്ന സാക്കിയ സാഹിബ, അതുപോലെ ബാക്കർ അർഷദ് മൗലാന സാഹിബ് തുടങ്ങി സ്റ്റേജിൽ ഉപവിഷ്ടരായ നേതാക്കന്മാരെ, ആക്ടിവിസ്റ്റുകളെ, പണ്ഡിതന്മാരെ, എൻ്റെ മുമ്പിൽ ഈ സമ്മേളനത്തിൽ സാക്ഷികളാവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നാട്ടുകാരെ, ധാരാളം ആളുകൾ, പല പാർട്ടിയിലും പെട്ട ആളുകൾ, പല മതത്തിലും പെട്ട ആളുകൾ, പല ജാതിയിലും പെട്ട ആളുകൾ ഈ സമ്മേളനത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് ഞങ്ങൾക്കറിയാം. അവരെല്ലാവരെയും ഞാൻ ആശംസിക്കുകയാണ്. അവർക്കൊക്കെ എൻ്റെ വിനീതമായ സലാം ഞാൻ ആശംസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെ നോക്കി ഒരു കാര്യം ഇവിടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഫാഷിസം അറബിക്കടലിൽ, ഫാഷിസം അറബിക്കടലിൽ, കേരളത്തിൻ്റെ മണ്ണിൽ വിലപ്പോവുകയില്ല ഈ ഫാഷിസം എന്ന് ഇവിടെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കിവരോട് പറയാനുള്ള ഒരൊറ്റ സംഗതി, നിർത്തൂ നിങ്ങളുടെ ഈ വിദ്വേഷത്തിൻ്റെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്നുള്ളതാണ്. നമ്മൾ ഉറക്കെ പറയേണ്ട ഒരു സംഗതിയാണത്. നിർത്തൂ. എന്ത് പറയൂ?
നിങ്ങളുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം നിർത്തൂ. ഇതാണ് നമുക്ക് ഇവരോട് കൊടുക്കാനുള്ള സന്ദേശം, ഈ യോഗത്തിൻ്റെ സന്ദേശമായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. ഇവിടെ ഈ കോഴിക്കോടിൻ്റെ തീരത്ത് നാം വീണ്ടും സംഗമിച്ചിരിക്കുകയാണ്. പ്രതിഷേധത്തിൻ്റെ ഇരമ്പവും ക്ഷോഭത്തിൻ്റെ കടലുമായിട്ടാണ് നമ്മളിവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ഇത് ഈ SAMMELANAM Popular Front സംഘടിപ്പിച്ചതാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടിയുള്ളതോ മതവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ളതോ അല്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഹൃദയത്തിൽ തിളക്കുന്ന അവരുടെ പ്രതിഷേധത്തിൻ്റെ ഉലയുമായി അല്ലെങ്കിൽ നെരിപ്പോടുമായി ഈ സമ്മേളനത്തിന് എത്തിച്ചേർന്നിട്ടുള്ളവരാണ്, ഈ സംഗമത്തിന് എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. ഇവരാരും തന്നെ, നിങ്ങളാരും തന്നെ ഇച്ഛാഭംഗത്തിൽ നിന്നും നിരാശയിൽ നിന്നും വന്നു ചേർന്നതല്ല. നമുക്ക് നമ്മുടെ കർമ്മഭൂമിയിൽ കൂടുതൽ കർമ്മണ്യതയിലേക്ക് എടുത്തെറിയപ്പെട്ട വിഭാഗം എന്ന നിലയിൽ വന്നു ചേർന്നിട്ടുള്ള ആളുകളാണ് നമ്മൾ. നമുക്കൊരുപാട് ചെയ്യാനുണ്ട്. നിങ്ങൾ നോക്കൂ, ആ വീൽ ചെയറിൽ ഇരിക്കുന്ന ആ സഹോദരിയെ നോക്കൂ. അവർക്ക് ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാതങ്ങൾ, മൈലുകൾ, ആയിരക്കണക്കിന് ആയിരം കാതങ്ങൾ അകലെ നിന്ന് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. പിന്നീട് നമുക്കെന്താണ് പ്രശ്നം? നമുക്ക് ആരോഗ്യമുള്ള നമുക്ക് എന്താണ് പ്രശ്നം? ഈ രാജ്യത്ത് നിന്ന് ഫാഷിസത്തെ തുടച്ചു മാറ്റുന്നത് വരെ നമുക്ക് വിശ്രമമില്ല എന്ന് പ്രതിജ്ഞയെടുക്കുവാൻ നമുക്കെന്താണ് തടസ്സം? നമുക്കറിയാം, ഫാഷിസത്തിൻ്റെ ഭാഷ നമുക്കറിയാം. ആ ഫാഷിസത്തിൻ്റെ ഭാഷ നമുക്കറിയാമെന്നുള്ളത് കൊണ്ട് നമ്മൾ ഫാഷിസ്റ്റുകളാണ് എന്നുള്ളതല്ല. ആ ഭാഷ അറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ മഞ്ചേരിയിൽ ഫാഷിസത്തിൻ്റെ മുന്നേറ്റത്തെ തടഞ്ഞത്. സത്യസരണിയിലേക്കുള്ള അവരുടെ മുന്നേറ്റത്തെ ഒരിഞ്ച് പോലും മുമ്പോട്ട് വെക്കാൻ പറ്റാത്ത വിധത്തിൽ അരുത് എന്ന് പട പറഞ്ഞു നിർത്തിയിട്ടുള്ളത് ആ ഭാഷ നമുക്കറിയുന്നത് കൊണ്ടാണ്. തിരുവനന്തപുരത്ത് നമ്മൾ തടഞ്ഞു നിർത്തിയിട്ടുള്ളത് ആ ഭാഷ നമുക്കറിയുന്നത് കൊണ്ടാണ്. അവിടെ ഒരിഞ്ചെങ്ങാൻ ഒരടി മുമ്പോട്ട് വെച്ചിരുന്നെങ്കിൽ ഭിന്നശേഷിക്കാരായി തിരിച്ചു പോകേണ്ടി വരുമായിരുന്നു എന്നുള്ള തിരിച്ചറിവാണ് അവർക്കുണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഈ ഭിന്നശേഷി ബോധം ഇന്ത്യ രാജ്യത്തുടനീളം അവർക്കുണ്ടാവുകയാണെങ്കിൽ മാത്രമേ അവരുടെ വിദ്വേഷത്തിൻ്റെതായ ഈ രാഷ്ട്രീയം അവസാനിക്കുകയുള്ളൂ. ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, രക്തരൂഷിതമായ വിപ്ലവം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് രക്തരൂഷിതമായ ഭരണമാണ് എന്നുള്ളതാണ്. ഈ രക്തദൂഷിത ഭരണത്തെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണസിരകളിൽ നിന്ന് പിഴുതു മാറ്റുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. നമ്മളെപ്പോലുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ നിങ്ങൾ അവരെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് നിങ്ങളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ആ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വിശ്രമമില്ല. ഇത് പോപ്പുലർ ഫ്രണ്ടുകാർ മാത്രമല്ല, ഈ രാജ്യത്തുള്ള മുഴുവൻ നന്മയിൽ നന്മയിൽ വിശ്വാസമുള്ള ആളുകൾ, ജനങ്ങളോട് സ്നേഹമുള്ള ആളുകൾ, മനുഷ്യ മനുഷ്യപ്പറ്റുള്ള ആളുകൾ, മതേതരത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ഇന്ത്യക്കാരും ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനതയും നമ്മളോടൊപ്പമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രതിജ്ഞയിൽ, നമ്മളെടുക്കുന്ന പ്രതിജ്ഞയിൽ അവരും ഭാഗഭാക്കാവുകയാണ്. രാജ്യത്തെ നമ്മൾ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ആളുകളാണ് ഈ സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. രാജ്യത്തെ അഗാധമായി സ്നേഹിക്കുന്നവരാണ് നമ്മൾ. രാജ്യത്ത് ഇന്ന് കാണുന്ന അതിഭീകരമായ വെറുപ്പിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന്, ഫാഷിസത്തിൻ്റെ കരാള ദംഷ്ട്രകളിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ വിമോചിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ, അതിനു വെമ്പി വന്നവരാണ് നമ്മൾ. ഒരു സമുദായത്തെ കൊയ്തെറിയുവാൻ, കൊയ്ത് തള്ളുവാൻ അനുവദിക്കുകയില്ല, സമ്മതിക്കുകയില്ല എന്നുള്ള പ്രതിജ്ഞയോടുകൂടി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളതിനനുവദിക്കുകയില്ല. ഒരു സമുദായത്തെ ഇന്ത്യ രാജ്യത്ത് നിന്ന്, ഇന്ത്യ രാജ്യത്തിലെ പതിനഞ്ച് കോടി അല്ലെങ്കിൽ ഇരുപത് കോടി വരുന്ന ജനതയെ, എന്തൊരു തമാശയാണത്. കൊയ്ത് കൊയ്തെറിയാൻ സാധിക്കുമോ? അതൊക്കെ വരാനുണ്ട്, നമ്മൾ കാണാം എന്നേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഇത് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും സമ്മേളനമാണ് ഞാൻ പറഞ്ഞു. ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സമ്മേളനമല്ല. ഇത് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും സമ്മേളനമാണ്. ഇത് ദളിതൻ്റെയും ക്രിസ്ത്യാനിയുടെയും സമ്മേളനമാണ്. ഇത് മതമുള്ളവൻ്റെയും മതമില്ലാത്തവൻ്റെയും സമ്മേളനമാണ്. ഇത് മനുഷ്യരുടെ മഹാസമ്മേളനമാണ്. രാജ്യത്തെ സ്നേഹിക്കുന്ന ദശലക്ഷക്കണക്കിന്, ഞാൻ പറഞ്ഞു, ദശലക്ഷക്കണക്കിന് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സമ്മേളനമാണിത്. കലിമൂത്ത ഫാഷിസ്റ്റുകളുടെ, ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും അനുബന്ധ സംഘങ്ങളുടെയും കൊലപാതകത്തിൻ്റെയും ചാട്ടവാറടിയുടെയും മതഭ്രാന്തിൻ്റെയും അഹന്തതയുടെയും രാഷ്ട്രീയത്തോട് നാം പറയുന്നു, നിർത്തൂ നിങ്ങളുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയമെന്ന്. ഇവിടെ ഈ കടപ്പുറത്ത് കഴിഞ്ഞ ആഴ്ച ഒരു SAMMELANAM നടന്നു. കഴിഞ്ഞ ആഴ്ച ഒരു SAMMELANAM നടന്നു. കോടികൾ എടുത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു മഹാസമ്മേളനം. അവരിൽ വാഴ്ത്തപ്പെട്ടവരുണ്ടായിരുന്നു, വീഴ്ത്തപ്പെട്ടവരുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടായിരുന്നു, അദ്വാനി ഉണ്ടായിരുന്നു. വാഴ്ത്തപ്പെട്ടവനും വീഴ്ത്തപ്പെട്ടവനും. ചവിട്ടിത്താഴ്ത്തിയ വാമനനുണ്ടായിരുന്നു, ചവിട്ടിത്താഴ്ത്തപ്പെട്ട മഹാബലി ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒരു മഹാസമ്മേളനം നടന്നു. ബി ജെ പിയുടെ രാജ്യത്തുള്ള മുഴുവൻ നേതാക്കന്മാരും ഇവിടെ ഈ സ്റ്റേജിൽ അണിനിരന്നു. ഇവിടെ തന്നെ ഈ സ്ഥലത്ത് അണിനിരന്നു. കോടികൾ ചെലവഴിച്ചു. അവർക്കവരുടെ നേതാവിനെ ഈ മഹാ സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്ന ഈ സൂര്യന് കീഴെ നിന്നുകൊണ്ട് അവർക്കവരുടെ നേതാവിനെ കാണാൻ വേണ്ടി ഫ്ലാഷ് മിന്നിച്ചുകൊണ്ട് അവർ നിന്നു. നിങ്ങൾ നോക്കണം, ഇവിടെ ഫ്ലാഷ് ലൈറ്റുകളുടെ മിന്നാട്ടമില്ല, മിൻ നുറുങ്ങു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങു വെളിച്ചമില്ല. പക്ഷേ നിങ്ങൾ നോക്കൂ, ഇവിടെയുള്ളത് ആരാണ്? സാക്കിയ ജഫ്രി, ഒരു വിധവയായ സ്ത്രീ. ഇവിടെ പങ്കെടുക്കുന്നത് ആരാണ്?
ഇവിടെ പങ്കെടുക്കുന്നത് വളരെ സാധാരണക്കാരായ ആളുകളാണ്. E M Abdurahman, C Abdul Hameed, അതുപോലെ മിസ്റ്റർ ആനന്ദ്, എ സയ്യിദ്, ബാക്കർ, അർഷദ് തുടങ്ങിയിട്ടുള്ള സാധാരണക്കാരായ ആളുകൾ. അധികാരം വെച്ച് നോക്കുമ്പോൾ തീരെ ചെറിയ മനുഷ്യർ, പ്രഭാവം കൊണ്ട് വലിയവർ. നിങ്ങൾ അന്നത്തെ സമ്മേളനവും കോടികളും നേതാക്കന്മാരും ഇടിച്ചു തള്ളിയ മഹാ ആ സമ്മേളനവും ഈ സാധാരണക്കാർ പങ്കെടുക്കുന്ന ഈ മഹത്തായ സമ്മേളനവും തമ്മിലൊന്ന് താരതമ്യം ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണിക്കൊള്ളൂ, ഏതാണ് SAMMELANAM വലുത് എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും. ഇത് സ്വന്തം കൂരകളിൽ നിന്ന്, സ്വന്തം നാടുകളിൽ നിന്ന്, സ്വന്തം ഭവനങ്ങളിൽ നിന്ന് സ്ത്രീകളെയും കുട്ടികളെയും മക്കളെയും എല്ലാത്തിനെയും പെറുക്കിയെടുത്തുകൊണ്ട് സ്വന്തം ഇച്ഛപ്രകാരം വന്നു ചേർന്നിട്ടുള്ള മഹാജനസഹസ്രം. ഇത് ജനങ്ങളുടെ മഹാസമുദ്രമല്ല, സമുദ്രത്തെക്കാൾ വലിയ മനുഷ്യന്മാരുടെ മഹാസമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇത് സ്വന്തം ഇച്ഛപ്രകാരം വന്നിട്ട് ചേർന്നിട്ടുള്ളവരാണ്. ഈ സമ്മേളനത്തിൽ ഇന്നത്തെ ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം ഇരകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരുടെ സ്വമേധയായുള്ളതും സ്വാഭാവികമായുള്ള ഒരു കുത്തൊഴുക്കും മഹാപ്രളയവുമാണ് ഈ കടൽ തീരത്ത് എന്നുള്ളതാണ്. ബി ജെ പി സമ്മേളനത്തിൽ പ്രധാനമന്ത്രി ഉച്ചാരണശുദ്ധിയില്ലാതെ മലയാളം സംസാരിച്ചു. പി സി ജോർജ് ഉച്ചാരണശുദ്ധിയോടുകൂടി അറബി സംസാരിച്ചു. ആരാണ് പി സി ജോർജിനെ പൂഞ്ഞാറിൻ്റെ പുലി എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറയുന്നു, പി സി ജോർജ് കേരളത്തിൻ്റെ വ്യാഘ്രമാണ്. ഈ സമ്മേളന നേരത്തെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചു, നീണ്ടൊരു മൈതാന പ്രസംഗം. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല, ഭരണത്തെക്കുറിച്ച് പറഞ്ഞില്ല, കഴിഞ്ഞ കാലം തൻ്റെ വാഗ്ദാനങ്ങളെപ്പറ്റിയും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. നമുക്ക് ഓരോ ഇന്ത്യൻ പൗരനും പൗരൻ്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടേണ്ടിയിരുന്ന പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞില്ല അദ്ദേഹം. അദ്ദേഹം വിദേശത്ത് നിന്ന് കള്ളപ്പണം കൊണ്ടുവന്നിട്ട് തരുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അൻപത്താറ് ഇഞ്ചിൻ്റെ വ്യാസമുള്ള നെഞ്ചുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനെപ്പറ്റിയൊന്നും ഇവിടെ അദ്ദേഹം അനുസ്മരിച്ചു കണ്ടില്ല. പാകിസ്ഥാൻ അദ്ദേഹം യുദ്ധത്തിന് ക്ഷണിച്ചു. അതേത് യുദ്ധം? ഏത് യുദ്ധം? ദാരിദ്ര്യത്തിനെതിരായിട്ടുള്ള യുദ്ധം.
ബാലവേലക്കെതിരായിട്ടുള്ള യുദ്ധം, ശുചിത്വത്തിന് വേണ്ടിയുള്ള യുദ്ധം, ഓക്കെ, അത് ശരിയാണ്. കാരണം നമ്മളും പാകിസ്ഥാനും തമ്മിൽ വലിയ അകലമൊന്നും ഈ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിലും ശുചി ഇതിൻ്റെ ബാലവേലയുടെ കാര്യത്തിലും ശുചിത്വത്തിൻ്റെ കാര്യത്തിലൊന്നുമില്ല. ഒക്കെ ഒരേ സംസ്കാരത്തിൻ്റെ ആളുകൾ, ഒരേ തരത്തിലുള്ള ആളുകൾ. ഈ ഈ ദാരിദ്ര്യത്തിൻ്റെ ഇൻഡെക്സൊക്കെ നോക്കുമ്പോൾ നമ്മൾ അടുത്തടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, ഒരു മത്സരം സാധ്യമാണ്. ഞാൻ പറയുന്നു, വലിയ വലിയ അൻപത്തിയാറ് ഇഞ്ചിൻ്റെ വ്യാസമുള്ള നെഞ്ചു നെഞ്ചളവുള്ള ആൾ എന്തുകൊണ്ട് അമേരിക്കയോടൊരു യുദ്ധം, ഇതുപോലെ ദാരിദ്ര്യത്തിനെതിരായിട്ടുള്ളൊരു യുദ്ധത്തിന് അമേരിക്കയോട് തയ്യാറാവുന്നില്ല? ബാലവേലക്കെതിരായിട്ടുള്ള യുദ്ധത്തിന് എന്തുകൊണ്ട് റഷ്യയോട് തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് ചൈനയോട് തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോടോ മറ്റ് അറബ് രാഷ്ട്രങ്ങളോടോ തയ്യാറാവുന്നില്ല? എന്തിന് ഈ മൂന്നാം ഈ മൂന്നാം ലോകത്തിലെ ചാവാളികളായ രാഷ്ട്രത്തോട്? ഏറ്റവും ചുരുങ്ങിയത് ആ സമ്മേളനവും ഈ സമ്മേളനം തമ്മിലുള്ള ഒരു വ്യത്യാസം, ആ SAMMELANAM നടക്കുന്ന സമയത്ത് നാം ഇന്ത്യക്കാരുടെ തല താഴ്ന്നു നിൽക്കുകയായിരുന്നു. ഇന്ന് നാം ഇന്ത്യക്കാരുടെ തല ഉയർന്നു നിൽക്കുന്നു. കാരണം പാകിസ്ഥാനെ നാം പാഠം പഠിപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ്റെ ഇന്ത്യ രാജ്യം ഇന്ത്യ മണ്ണിലേക്ക് കയറിയുള്ള ഈ ആക്രമണത്തെ ആക്രമണത്തിന് തക്കതായ തിരിച്ചടി നൽകുവാൻ ഇന്ത്യൻ പട്ടാളത്തിന് സാധിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നു. രണവീർ സിംഗ് സിംഗിന് സാധിച്ചിരിക്കുന്നു എന്ന് ഞാൻ, അദ്ദേഹം രണവീരനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് അത് സാധിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ SAMMELANAM ഈ SAMMELANAM തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം ഈ നിലയിൽ കാണാൻ സാധിക്കും. നമുക്ക് നമ്മൾ ഇപ്പോൾ നേരത്തെ P C George M L A പറഞ്ഞു, വിദേശത്തുള്ള സാർവദേശീയ രംഗത്തുള്ള മോദിയും ഇന്ത്യൻ മോഡിയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് പറയുന്നത്. സാർവദേശീയ രംഗത്തുള്ള മോഡി ഒരു നല്ല മോഡിയാണ്, അയാളെന്താ ചെയ്യുന്നത് നമുക്കറിഞ്ഞുകൂടാ, ഏതായാലും നല്ല മോഡിയാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്തുള്ള മോഡി ഒരു നഫ്രത്തിൻ്റെ, ഒരു വിദ്വേഷത്തിൻ്റെയും ഇതിൻ്റെ മോഡിയാണെന്ന് പറയും. അവിടെ വിദേശത്തെന്താ നടക്കുന്നത്? നമുക്കൊരു വിദേശ നയമുണ്ടോ ഇപ്പോൾ? നമ്മളാകെ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു വിദേശ നയത്തിൽ. മുമ്പുണ്ടായിരുന്നു ആരുടെ മുമ്പിലും തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു വിദേശ നയം നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ വിദേശ നയം പോയി. അമേരിക്കക്ക് നമ്മുടെ പട്ടാളത്താവളങ്ങളിലും സൈനിക താവളങ്ങളിൽ നിര ഇറങ്ങി നിരങ്ങാനുള്ള ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം ഒരു ബനാന റിപ്പബ്ലിക് ആയി തീരുകയാണോ എന്ന് നമ്മൾ സംശയിക്കണം, നമ്മൾ ഭയപ്പെടണം. ഒരു പുത്രികാ രാജ്യത്തിൻ്റെ അവസ്ഥയിലേക്ക്, നിരയിലേക്ക് നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ആഗ്രഹിക്കണം. മോഡിജി അന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, രണ്ടര വർഷം ഞങ്ങൾ ഞാൻ ഭരിച്ചിട്ടുള്ളത് മഹാത്മാഗാന്ധിയുടെയും അതുപോലെ ലോഹിയായുടെയും പിന്നെ ദീൻദയാൽ ഉപാധ്യായയുടെയും ദർശനങ്ങൾക്കനുസരിച്ചാണ് എന്ന്. മഹാത്മാജി പറഞ്ഞോ അഖിലാക്കുമാരെ കൊല്ലണമെന്ന്? മഹാത്മാജി പറഞ്ഞോ ഗുജറാത്തിലെ ഉനയിൽ ദളിതുകൾ ദളിതുകളെ അടിക്കണമെന്ന്, ദളികളെ ദ്രോഹിക്കണമെന്ന്, മർദ്ദിക്കണമെന്ന്, ദളിത് കുഞ്ഞുങ്ങളെ ചുട്ടുകൊല്ലണമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞോ? കോർപ്പറേറ്റുകൾക്ക് ഇന്ത്യ രാജ്യത്തെ പണയം വെക്കണമെന്ന് അവരുടെ മുമ്പിൽ കൊണ്ടുപോയി കൊണ്ടുപോയി സമർപ്പിക്കണമെന്ന് ലോഹിയാജി പറഞ്ഞോ? ദീനദയാൽ ഉപാധ്യായ ജി പറഞ്ഞിട്ടുണ്ടാകാം. അതാണ് മോഡിജി അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. ഞാൻ ഇവിടെ നടക്കുന്ന ഈ വിദ്വേഷത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി ജിന്ന സാഹിബ് ആ കാര്യം ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടര വർഷത്തെ ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരൊറ്റ സംഗതി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു രാജ്യമായി ഇന്ത്യ രാജ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, പൻസാരെയും കൽബുർഗിയും ദബോൽക്കറും കൊല്ലപ്പെട്ടത് തങ്ങളുടെ കാഴ്ചപ്പാടുകൾ സ്വതന്ത്രമായി സ്വതന്ത്രമായി പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്നുണ്ട് എന്ന് തെറ്റിദ്ധാരണ മൂലമാണ്. പക്ഷേ പക്ഷേ ഭരണഘടനയെ തന്നെ അവഹേളിക്കുന്ന വിധത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. ഞങ്ങൾ എന്തു പറയുന്നുവോ അത് പറയണം, ഞങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെ ചിന്തിക്കണം, ഞങ്ങൾ എന്ത് കഴിക്കണമെന്ന് പറയുമ്പോൾ അതുപോലെ കഴിക്കണം, അത് മാത്രം കഴിക്കണം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു ഫാഷിസ്റ്റ് സംസ്കാരം ഈ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആർ എസ് എസിനോടൊന്നും പറയാനില്ല, നിർത്തൂ നിങ്ങളുടെ നിങ്ങളുടെ ഈ വെറും വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം എന്നല്ലാതെ. എന്നാൽ ഹിന്ദു സമുദായത്തോട്, ക്രിസ്ത്യൻ സമുദായത്തോട്, അതുപോലെ ദളിത് ആദിവാസികളോട്, മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങളോട്, മതമുള്ളവരോട് ഇല്ലാത്തവരോട് ഒക്കെ നമുക്ക് പറയാനുള്ളൊരു സാ കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. നാം ഇന്ത്യക്കാരാണ് എന്ന നിലയിൽ നാം സഹോദരന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ഇന്ത്യ രാജ്യം കത്തി കത്തിത്തീരാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ തീ അണക്കുവാൻ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം എന്നാണ് അവരോട് നമുക്ക് പറയാനുള്ളത്. ഈ ആർ എസ് എസിൻ്റെ ഹിന്ദുത്വ ഫാഷിസം ഒരിക്കലും ഹിന്ദു മതവുമായി അതിന് ബന്ധമില്ല. ഹിന്ദു മതത്തെ അവർ ചൂഷണം ചെയ്യുകയാണ്, ദുരുപയോഗം ചെയ്യുകയാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി, ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ രാജ്യത്തിലെ ഹിന്ദുക്കൾക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മുസ്ലിം സമുദായ സംഘടനകളോട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ നിങ്ങൾ ക്ഷമാപണത്തിൻ്റെ രീതി അവലംബിക്കരുത് എന്നാണ്. നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ്. നമ്മൾ ആരും ഭയപ്പെടരുത്. നമുക്ക് ഉറക്കത്തിന് പരസ്പരം കാവൽ നിൽക്കാം. ഇനി നീ ഉറങ്ങൂ, ഞാൻ ഉണർന്നിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഉറക്കത്തിന് പരസ്പരം കാവൽ നിൽക്കാം. എല്ലാ മുസ്ലിം സംഘടനകളും ഒന്നിച്ചു നിന്നുകൊണ്ട്. ഞാൻ ആരെയും വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആർ എസ് എസിൻ്റെ ആർ എസ് എസും പോപ്പുലർ ഫ്രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ദയവായി ഒരു വശത്തെ മാത്രം നിങ്ങളുടെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കാൻ പാടില്ല, മറ്റേ വശത്തെയും നിങ്ങൾ ക്ഷണിക്കണം നിങ്ങളുടെ സമ്മേളനത്തിലേക്ക് എന്നേ പറയാനുള്ളൂ.
അതുകൊണ്ട് ആർ എസ് എസ്സുകാരും നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മുസ്ലിങ്ങളിലെ എല്ലാ വിഭാഗങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ട സമയം, ദളിതുകളും ആദിവാസികളും എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയം. ആർ എസ് എസ്സുകാരും അവരുടെ ഭരണകൂടവും ഭിന്നിപ്പിക്കുകയാണ് നമ്മളെ. മതപരമായും മതങ്ങൾക്കിടയ്ക്കുള്ളിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിലും അവർ ഭിന്നിപ്പിക്കുകയാണ്. അവരാണ് നമുക്ക് സൂഫി സൂഫി ഇസ്ലാം നല്ലതെന്നും സലഫി ഇസ്ലാം ചീത്തയെന്നും പറഞ്ഞു തരുന്നത് അവരാണ്. ഈ വിഭാഗീയതയുടെ മത മറവിലാണ് സാക്കിർ നായിക്ക് ആക്രമിക്കപ്പെടുന്നത്. ഫാഷിസത്തോടൊരിക്കലും പ്രീണന നിലപാട് പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ. നിങ്ങൾ കുറച്ച് അങ്ങോട്ട് അനുനയത്തിൽ നിന്നാൽ അവരിങ്ങോട്ട് അനുനയത്തിൽ നിൽക്കാൻ താല്പര്യപ്പെടുമെന്ന്. പക്ഷേ ആ താല്പര്യപ്പെടൽ പാടില്ല. മുദാഹനത്ത് മുദാറാത്തും തമ്മിലുള്ള വ്യത്യാസം മോഡിയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്ന പണ്ഡിതന്മാരെങ്കിലും മനസ്സിലാക്കിയിരിക്കണം എന്നാണ് എനിക്ക് ഈ സദസ്സിനെ മുൻനിർത്തിക്കൊണ്ട് അവരോട് പറയാനുള്ളത്. ഒന്ന് ഇടപഴകലുകളും വേറൊന്ന് അവരെ സോപ്പടിച്ച് നിൽക്കുന്നതുമാണ്. സി പി എമ്മിൻ്റെ ഫാഷിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകാര്യമാണ് നമുക്ക്. എന്നാൽ അത് മുസ്ലിങ്ങളെ തകർക്കാനും മുസ്ലിങ്ങളെ ദ്രോഹിക്കാനും ഞങ്ങളുള്ളപ്പോൾ എന്തിന് ആർ എസ് എസ് എന്ന എന്ന നിലപാട് ആയി പോകരുത് എന്ന് മാത്രമേ അവരോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. സി പി എമ്മിലെ ചില നേതാക്കൾ ബി ജെ പി ഫാഷിസ്റ്റാണോ എന്ന് സംശയിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഒരു ഒരു വേണമെങ്കിൽ പാതി വെന്ത എന്താ ഫാഷിസം എന്ന് പറയാമെന്നാണ് നമ്മുടെ കാരാട്ട് സഖാവ് പറയുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ സി പി എമ്മുമായും കോൺഗ്രസുമായും ഫാഷിസത്തെ എതിർക്കുന്ന ആർ എസ് എസിനെ എതിർക്കുന്ന ആരുമായും സഹകരിക്കുവാൻ നമ്മൾ തയ്യാറാണ്, ഏത് ഘട്ടത്തിലും തയ്യാറാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പി സി ജോർജ് ജയിച്ചത് മുമ്പിൽ നിന്നും പിമ്പിൽ നിന്നുമുള്ള നമ്മുടെ പിന്തുണ കൊണ്ടാണ്. എന്നാൽ തിരുവനന്തപുരത്ത് നമ്മുടെ ഒ രാജഗോപാൽ ജയിച്ചത് ഇടതു നിന്നും വലതു നിന്നുമുള്ള പിന്തുണ കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കളികൾ ഒരു ഒരു വിഭാഗത്തിനും കോൺഗ്രസിനും പാടില്ല, സി പി എമ്മിനും പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് അതുപോലെ തന്നെ ഇടത് ഗവൺമെൻറ്റിനോട് വളരെ പറയാനുള്ളത്, അതിലോലമായ കാരണങ്ങൾ പറഞ്ഞ് ഇസ്ലാമിക പ്രബോധകരെയും മുസ്ലിം ചെറുപ്പക്കാരെയും യു എ പി എ ചുമത്തി ജയിലിലിടുന്നത് അവസാനിപ്പിക്കണമെന്നാണ്. എന്നാൽ ഭീകരപ്രവൃത്തി ചെയ്യുന്നവരെ വരെ നിലക്ക് നിർത്തുകയും വേണം. കേരളത്തിലെ ഒരു കേരളത്തിൽ എല്ലാവരും പറയുന്നുണ്ട് ഒരു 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 ടർബോ ചീഫ് മിനിസ്റ്ററാണ് ഇന്ത്യ കേരളം ഭരിക്കുന്നതെന്ന്. അദ്ദേഹത്തിന് ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഇത് മനസ്സിലാകുന്നില്ല എങ്കിൽ കേരളത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നാണ് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഫാഷിസ്റ്റ് മതയാന ഇരമ്പിയാർത്ത് വരികയാണ്.
എല്ലാം തകർത്ത് എറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഭരണഘടനയും അത് ഉറപ്പു നൽകുന്ന പൗരസ്വാതന്ത്ര്യത്തെ, ജീവിക്കാനുള്ള അവകാശത്തെ എല്ലാത്തിനെയും തകർത്ത് തകർക്കുകയാണ് ഈ മതയാന. എല്ലാം വർഗീയതയിലും വംശവിദ്വേഷത്തിലും മതഭ്രാന്തിലും മുക്കിയെടുക്കുകയാണ്. ഈ മതയാനയെ തളയ്ക്കാൻ സമയമായി. അതിൻ്റെ തുമ്പിക്കൈക്ക് അടയാളമിടാൻ സമയമായി. സനസിമുഹു അലൽ ഖുർത്തൂം, അവരുടെ തുമ്പിക്കൈയിൽ നാം അടയാളമിടുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അവരതിനുള്ള മിടുക്കന്മാർ വരും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ജനങ്ങളിലെ കുഞ്ഞു വിരലുകൾ, ജനങ്ങൾ ജനങ്ങളിലെ നമ്മുടെ കുഞ്ഞു വിരലുകൾ അവരുടെ മസ്തകം തകർത്തെറിയും. അതിൻ്റെ കൺചുഴികളിലേക്ക് കണ്ണീരിൽ തീർത്ത അസ്ത്രമെയ്യുന്ന, അസ്ത്രം തൊടുത്തുവിടുന്ന നമ്മുടെ സ്ത്രീകൾ വരും, അവരും വരും. അങ്ങനെ അങ്ങ് വരുമ്പോൾ ഇന്ത്യൻ ജനതയുടെ അന്നത്തെ ആ ശേഷിയെ, ആലക്തിക ശേഷിയെ, അപസ്മാര ശക്തിയെ വെല്ലുവാൻ ഇവരുടെ ഒരു ഫാഷിസത്തിനും സാധ്യമാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മർദ്ദിതൻ്റെ പ്രാർത്ഥനയും നീതിയിൽ അധിഷ്ഠിതമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീർപ്പും ശൂന്യതയിലെവിടെയോ സന്ധിക്കുന്ന ഒരു നിമിഷത്തിൽ കുൻ ഫയക്കൂൻ എന്ന വിധത്തിൽ ഫാഷിസം ഈ ഇന്ത്യ രാജ്യത്ത് അവസാനിക്കുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അത് അവസാനിക്കുക തന്നെ ചെയ്യും. അന്ന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. പിന്നെയും ഒരു ദിനം വരും, അവിടെയും നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. അന്ന് അവിടെ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. നിങ്ങൾ തൃശൂലത്തിൽ കുത്തിയെറിഞ്ഞ ഓരോ പൈതലിനോടും അവിടെ ചോദിക്കും, ബി I ദംബിൻ ഖുതിലത്, എന്ത് കാരണത്താലാണ് അത് കൊല്ലപ്പെട്ടത് എന്ന്. പെട്രോൾ ഒഴിച്ച് തീ കൊടുത്ത ശിശു ബി I ദംബിൻ ഖുതിലത് എന്ന് ചോദിക്കപ്പെടും, എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന്. നിങ്ങൾ വയറുകീറി കുത്തിക്കൊന്ന ഗർഭിണികൾ ബി I ദംബിൻ ഖുതിലത്, നിങ്ങൾ ചിത്രപഥം നടത്തിയ കൈകാലുകൾ വെട്ടി വെടിവെച്ചു പിന്നീട് തീയിട്ട് കൊളുത്തിക്കൊന്ന ഇഹ്സാൻ ജഫ്രിയോ ജഫ്രിയോട് ചോദിക്കും, ബി I ദംബിൻ, എന്ത് കുറ്റത്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന്. കൽബുർഗി, പൻസാരെ, ദബോൽക്കർ ബി I ദംബിൻ ഖുതിലത്, എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന് ചോദിക്കും. അന്ന് ഇരകളുടെ ചൂണ്ടുവിരൽ നിങ്ങളുടെ നേരെ തിരിയും. അതോടെ ഫാഷിസം അവസാനിക്കുകയായി ഭൂമിയിലും ആകാശത്തിലും. ഫാഷിസം ഉണ്ടാവില്ല പിന്നെ. ഞങ്ങൾ വിശ്വസിക്കുന്നു, തീർച്ചയായും അത് സംഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഭൂമിയിലും നാളെ ആകാശത്തിലും ഫാഷിസം തകർന്നടിയും. അത് നരകത്തിലേക്കുള്ള വഴിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത്രക്ക് അത്രയധികം നിരപരാധികളുടെ രക്തം പുരണ്ട കൈകളാണ് നിങ്ങളുടേത്. ഓരോ നാട്ടിലും ഓരോ മുജ്രിമീങ്ങളെ അള്ളാഹു ശത്രുക്കളായി നിശ്ചയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വകദാലിക ജഅൽനാ ലികുല്ലി ഖറിയത്തിൻ അകാബിർ മുജ്രിമിഹ.
കുറ്റവാളികളിൽ ഏറ്റവും പ്രധാനിയെ തന്നെ അവിടെ അവിടെ നിശ്ചയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിന്? ലിയം കുറുഫിഹ, അവിടെ കുതന്ത്രങ്ങൾ മേയാൻ. പക്ഷേ അള്ളാഹുവിൻ്റെ കുതന്ത്രത്തോളം മികച്ചതാവില്ല നിങ്ങളുടെ കുതന്ത്രം എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ വൈകിയോ അത്രയും നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫാഷിസത്തോട് കളിച്ചാൽ ഫാഷിസത്തോട് കളിച്ചാൽ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയാം. ഹിറ്റ്ലർ എന്താണ് ചെയ്തത് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുള്ളവരാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, ഈ രാജ്യത്തുള്ള മുഴുവൻ ഫാഷിസ്റ്റുകൾ മനസ്സിലാക്കുക, രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കുക, ഹിറ്റ്ലർ ഹിറ്റ്ലർക്ക് എന്താണ് സംഭവിച്ചത് എന്നും നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.